നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ നാല് ബുധനാഴ്ചയാണ്. നിരവധി വാർത്തകൾ പ്രതീക്ഷിക്കുന്ന ഒരു വാർത്താ ദിന ദിനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണിപ്പോൾ. ഗുജറാത്തിലെ പോർബന്ദർ തീരത്ത് കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ മലയാളി ഉദ്യോഗസ്ഥനും. ഡെപ്യൂട്ടി കമാൻഡന്റ് വിപിൻ ബാബുവാണ് മരിച്ച മലയാളി. മാവേലിക്കര സ്വദേശിയാണ്. ചരക്ക് കപ്പലിൽ നിന്ന് പരുക്കേറ്റ ജീവനക്കാരനെ എയർലിഫ്റ്റ് ചെയ്യാൻ പോയ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. നാലു പേരാണ് ഹെലികോപ്റ്ററിലുണ്ടായിരുന്നത്. രണ്ടുപേരുടെ മൃതദേഹം കണ്ടെത്തി. ഒരാളെ ജീവനോട് രക്ഷിക്കാൻ കഴിഞ്ഞു. കാണാതായ ഉദ്യോഗസ്ഥനായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നു. P V Anvar M L A ഇന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കാണും. A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് എം എൽ എ പാർട്ടി സെക്രട്ടറിക്ക് കൈമാറും. മുഖ്യമന്ത്രിയെ കണ്ട ശേഷമുള്ള പി വി അൻവറിന്റെ വാക്കുകൾ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പിന്മാറുന്നതായി വ്യക്തമാക്കുന്നതായിരുന്നു. സഖാവ് എന്ന നിലയ്ക്ക് തന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞെന്നും ബാക്കിയെല്ലാം മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വിടുന്നു എന്നുമാണ് പി വി അൻവർ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരായ നിലപാടും മയപ്പെടുത്തി. മുഖ്യമന്ത്രി അൻവറിനെ നിശബ്ദനാക്കി എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ആഭ്യന്തര വകുപ്പിനെതിരെ ഭരണകക്ഷി M L A P V Anvar ഉന്നയിച്ച ആരോപണങ്ങളിൽ വിവാദം കൊഴുക്കുന്നതിനിടെ മന്ത്രിസഭായോഗം ഇന്ന് ചേരും. സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷി മന്ത്രിമാർ പി വി അൻവറിന്റെ ആരോപണത്തിനു ശേഷമുള്ള സർക്കാർ നിലപാടിൽ അതൃപ്തി അറിയിച്ചേക്കുമെന്നാണ് സൂചനകൾ. ക്രമസമാധാന ചുമതലയിൽ നിന്ന് A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്താതെ നിഷ്പക്ഷ അന്വേഷണം സാധ്യമാകുമോ എന്ന ചോദ്യം ഘടകകക്ഷികൾക്കുമുണ്ട്. എന്നാൽ നടപടി ഇപ്പോൾ വേണ്ട എന്ന നിലപാടിലാണ് മുഖ്യമന്ത്രി. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയാകും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തും. ദുബൈയിൽ വെച്ച് മയക്കുമരുന്ന് നൽകി ബലാത്സംഗം ചെയ്ത ശേഷം നഗ്ന ദൃശ്യങ്ങൾ പകർത്തി എന്നാണ് യുവതിയുടെ പരാതി. ആരോപണം നിവിൻ പോളി നിഷേധിച്ചിരുന്നു. നടൻ അലൻസിയറിനെതിരായ കേസിലും അന്വേഷണ സംഘം തുടർ നടപടികൾ സ്വീകരിക്കും. ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് സി എസ് ഡയസിന്റെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പശ്ചിമബംഗാൾ നടിയുടെ പരാതിക്ക് പിന്നിൽ ഗൂഢലക്ഷ്യം ഉണ്ട് എന്നാണ് രഞ്ജിത്തിന്റെ പ്രധാന വാദം. സിനിമയിൽ അവസരം നൽകാത്തതിന്റെ നീരസമാണ് പരാതിക്ക് കാരണം. നടിയുമായി സംസാരിച്ചപ്പോൾ അണിയറ പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തു നിന്ന് തന്നെ നീക്കണം എന്ന ഉദ്ദേശവും പരാതിക്ക് പിന്നിലുണ്ടെന്ന് രഞ്ജിത്തിന്റെ ഹർജിയിൽ പറയുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്ന ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് അവസാനിക്കും. മൂന്ന് ദിവസത്തെ ചർച്ചയാണ് ഇന്ന് സമാപിക്കുക. ഫെഫ്കയിലെ വിവിധ യൂണിയനുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംഘടനകൾ മൗനം തുടരുന്നതിനെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സമഗ്ര ചർച്ച നടത്തിയത്.
ചലച്ചിത്ര നയരൂപീകരണം ഉൾപ്പെടെ വീണ്ടും സജീവ ചർച്ചയാക്കാൻ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി. ചലച്ചിത്ര അക്കാദമിയുടെ താൽക്കാലിക ചെയർമാനായി പ്രേംകുമാറിനെ നിയമിച്ചതിനു പിന്നാലെയാണ് ഈ നീക്കം. അക്കാദമിയുടെ തലപ്പത്തെ പ്രശ്നങ്ങൾ മൂലം നയരൂപീകരണ ചർച്ചകൾ മുന്നോട്ട് പോയിരുന്നില്ല. എന്നാൽ നയരൂപീകരണ സമിതി ഉടൻ പുനഃസംഘടിപ്പിക്കും എന്നാണ് സർക്കാരിന്റെ അറിയിപ്പ്. സിനിമാ കോൺക്ലേവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ അവ്യക്തതയും പരിഹരിക്കും. എത്രയും വേഗം സിനിമാ കോൺക്ലേവ് നടത്താനാണ് ആലോചന. അധികം വൈകാതെ ചലച്ചിത്ര അക്കാദമിക്ക് സ്ഥിരം ചെയർമാനെ തെരഞ്ഞെടുക്കുക എന്നതും സർക്കാരിന് മുന്നിലെ വെല്ലുവിളിയാണ്. മലയാള സിനിമാ മേഖലയിൽ വീണ്ടും സജീവമാകാൻ മാക്ട സംഘടന. മലയാള ചലച്ചിത്ര രംഗത്തെ സാങ്കേതിക പ്രവർത്തകരുടെ കൂട്ടായ്മ വർഷങ്ങൾക്കു ശേഷമാണ് തിരിച്ചുവരവിന് ഒരുങ്ങുന്നത്. കോൺഗ്രസിന്റെ തൊഴിലാളി സംഘടനയായ I N T U സിയുമായി ചേർന്നാകും പ്രവർത്തനം. സി പി ഐയുടെ തൊഴിലാളി സംഘടനയായ എ ഐ ടി യു സിയുമായി ചേർന്നായിരുന്നു നേരത്തെ മാക്ടയുടെ പ്രവർത്തനം. വീണ്ടും സജീവമാകുന്നതിന്റെ ഭാഗമായി മാക്ട ജനറൽ സെക്രട്ടറി ബൈജു കൊട്ടാരക്കരയും I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനും ഇന്ന് സംയുക്ത വാർത്താ സമ്മേളനം നടത്തും. ചലച്ചിത്ര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും എന്നും മാക്ട ഭാരവാഹികൾ അറിയിച്ചു. തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് കമ്പനിയുടെ ഏജൻസി ഓഫീസിലുണ്ടായ തീപിടുത്തത്തിൽ പോലീസ് അന്വേഷണം ഊർജിതം. തീപിടുത്തം ആസൂത്രിതമാണെന്ന് തെളിഞ്ഞതോടെ കൊലപാതക കാരണം അന്വേഷിക്കുകയാണ് പോലീസ്. മരിച്ച വൈഷ്ണയുടെ ഭർത്താവ് ബിനുകുമാറാണ് കൃത്യം നടത്തിയത് എന്നാണ് പോലീസിന്റെ നിഗമനം. വൈഷ്ണയെ ബിനു തീ കൊളുത്തിയപ്പോഴാണ് കെട്ടിടത്തിൽ തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കെട്ടിടത്തിൽ നിന്ന് പെട്രോളിന്റെയോ മണ്ണെണ്ണയോ പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെയോ എന്ന് സംശയിക്കുന്ന ദ്രാവകത്തിന്റെ സാന്നിധ്യം ഫോറൻസിക് വിഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ച രണ്ടാമത്തെയാൾ ഭർത്താവ് ബിനുകുമാർ ആണോ എന്നും പോലീസ് പരിശോധിച്ചു വരുന്നു. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നാലേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടാകൂ. ടവർ ലൊക്കേഷൻ പരിശോധിച്ചും കൃത്യം നടക്കുന്ന സമയത്ത് ബിനുകുമാർ പാപ്പനംകോട് പരിധിയിൽ ഉണ്ടായിരുന്നോ എന്നും ഉറപ്പുവരുത്തും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ വടകര ശാഖയിൽ നിന്ന് സ്വർണം തട്ടിയെടുത്ത കേസിൽ പ്രതിയായ മുൻ മാനേജർ മധ ജയകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി ഇന്ന് വിധി പറയും. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറയുക. ബാങ്കിൽ പണയം വെച്ച ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോഗ്രാം സ്വർണമാണ് പ്രതി കവർന്നത്. തെളിവെടുപ്പിനിടെ അഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സ്വർണം കണ്ടെടുത്തിരുന്നു. കൂട്ടുപ്രതി തിരുപ്പൂർ സ്വദേശി കാർത്തിക് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിർമ്മാണത്തിലിരിക്കുന്ന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കും. ആണവ നിലയം എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല എന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള പഠനം കെ എസ് ഇ ബി തുടങ്ങിയെങ്കിലും അത് എളുപ്പത്തിൽ സാധ്യമാകില്ലെന്നാണ് വൈദ്യുത മന്ത്രിയുടെ നിലപാട്. ജലവൈദ്യുത പദ്ധതികൾ പോലും ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യമാണുള്ളത്. വൈദ്യുതി പ്രതിസന്ധി ജലവൈദ്യുത പദ്ധതികൾ പ്രയോജനപ്പെടുത്തി മറികടക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. അറുപത് മെഗാവാട്ടിന്റെ പള്ളിവാസൽ വിപുലീകരണ പദ്ധതിയും നാൽപ്പത് മെഗാവാട്ടിന്റെ തൊട്ടിയാർ പദ്ധതിയും യാഥാർത്ഥ്യമാകുന്നതോടെ നൂറ് മെഗാവാട്ട് വൈദ്യുതി അധികമായി ലഭിക്കും. ഇതോടെ വൈദ്യുതി കമ്മിയും വൈദ്യുതി നിരക്കും കുറയ്ക്കാനാകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
ഇടുക്കിയിൽ ഇപ്പോൾ പ്രോജക്റ്റ് വന്നാൽ പതിനഞ്ച് പൈസയേ വരുള്ളൂ ഒരു ഒരു യൂണിറ്റിന്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നത് പതിനഞ്ച് ഉറുപ്പിക്കാണ്. നമുക്കാണെങ്കിൽ ധാരാളം വെള്ളം സാധ്യതയുണ്ട്. മൂവായിരം ടി എം സി വെള്ളമുണ്ട്. നമ്മൾ ഇലക്ട്രിസിറ്റിക്കും കൃഷിക്കും കൂടി മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ.
Pallivasal, Idukki dam, Moolamattom power house എന്നിവിടങ്ങളിൽ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സന്ദർശിച്ചു. മുന്നൂറ് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പദ്ധതികൾ വൈകുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും കൃത്യമായ അന്വേഷണം വേണമെന്നും സബ്ജക്ട് കമ്മിറ്റി അംഗമായ പ്രതിപക്ഷ എം എൽ എ അൻവർ സാദത്ത് പറഞ്ഞു.
ഇത്ര നാൾ ഈ ഇത്ര വർഷക്കാലം ഇത് ഡിലേ എന്താണെന്ന് വെച്ചാൽ അതിനൊരു സമഗ്രമായ അന്വേഷണം തന്നെ വേണം. ശരിക്കും ഇതിൻ്റെ പുറകിൽ ആരോ അദൃശ്യ ശക്തികളുണ്ട്. കാരണം ഇത് സമയബന്ധിതമായി തീർന്നാൽ ചില ശക്തികൾക്ക് അതിന് സാമ്പത്തികമായ നഷ്ടമുണ്ടാവുന്ന ഞാൻ വിശ്വസിക്കുന്നത്.
മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ വിവരശേഖരണം നടത്തി വിശദമായ റിപ്പോർട്ട് നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി സർക്കാരിന് സമർപ്പിക്കും. Twenty four Thodupuzha.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഡൽഹി മാളവ്യ നഗറിൽ മധ്യവയസ്കനു നേരെ വെടിവെപ്പ്. കാറിലെത്തിയ അജ്ഞാത സംഘമാണ് വെടി വെടിയുതിർത്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആർ രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ആർ കെ, ഇത് ആർക്കു നേരെയാണ് വെടിവയ്പ് ഉണ്ടായത് എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ടോ? എവിടെ വച്ചാണിത് സംഭവിച്ചത്?
മാളവിയ നഗർ സ്വദേശിയായിട്ടുള്ള ഒരു മധ്യവയസ്കന് നേരെയാണ് ഈ വെടിവെപ്പ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ ഏതാണ്ട് രാത്രി ഒൻപതര മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ദൃക്സാക്ഷി ഈ വെടിയേറ്റയാളുടെ ബന്ധു തന്നെയാണ്. നാലു പേരാണ് ആ കാറിൽ എത്തിയത് എന്നാണ് ഈ ബന്ധു നൽകിയിരിക്കുന്ന മൊഴി. ബന്ധു നൽകിയ മൊഴി അനുസരിച്ച് നാലു പേർ കാറിലെത്തുകയും ഈ മധ്യവയസ്കന് നേരെ നിറയൊഴിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഈ മധ്യവയസ്കനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നത്. ഈ വിഷയത്തിലെല്ലാം സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കും എന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മിത.
ശരി, കാറിലെത്തിയ അജ്ഞാത സംഘമാണ് മധ്യവയസ്കനു നേരെ വെടിയുതിർത്തത്. വിവരങ്ങൾ നൽകിയത് ആർ രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന്. മലപ്പുറം പെരുമ്പടപ്പ് പുറങ്ങലിൽ വീടിനു തീപിടിച്ച അഞ്ചു പേർക്ക് പരുക്ക്. മൂന്ന് പേരുടെ പരുക്ക് ഗുരുതരമാണ്. ഏറാട്ട് വീട്ടിൽ മണികണ്ഠന്റെ വീടിനാണ് തീപിടിച്ചത്. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി. സമീർ, ഇതെപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സ്മിത, പുലർച്ചെ രണ്ട് മണിയോട് കൂടെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് തമി സമീപം താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ മണികണ്ഠൻ എന്ന് പറയുന്നയാളുടെ വീട്ടിലാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മണികണ്ഠനൊപ്പം തന്നെ ഭാര്യ റീന, മക്കളായ അനിരുദ്ധൻ, നന്ദന, ഒപ്പം മണികണ്ഠന്റെ അമ്മ സരസ്വതി എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഈ തീ ഈ ആളുകൾ വീട്ടിൽ കിടന്നുറങ്ങിയവരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് വാതിൽ ചവിട്ടിച്ച് ഇവരെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം എല്ലാവരെയും പൊന്നാനിയിലുള്ള വിവിധ ആശുപത്രിയിലും പിന്നീട് മറ്റുള്ളവരെ പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മണികണ്ഠൻ, റീന, സരസ്വതി എന്നിവരുടെ നില ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്ന വിവരം എന്നുള്ളതാണ്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ആത്മഹത്യാ ശ്രമം സംശയിക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മണികണ്ഠന്റെ അടുത്തുനിന്നും അത്തരമൊരു മൊഴി ലഭിച്ചതായി പോലീസ് പറയുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയൂ എന്നുള്ളതാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു ബെഡ്റൂമിന് പെട്രോൾ ഒഴിച്ച് തീയിട്ടതാണോ എന്നുള്ള സംശയമാണ് നിലവിൽ ബലപ്പെടുന്നത്. സ്മിത.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മലപ്പുറം പെരുമ്പടപ്പ് പുറങ്ങിലാണ് അപകടമുണ്ടായത്. വീടിന് തീപിടിച്ച അഞ്ചു പേർക്ക് പൊള്ളലേറ്റു. മൂന്ന് പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഏറാട്ട് വീട്ടിൽ മണികണ്ഠന്റെ വീടിനാണ് തീപിടിച്ചത്. ആത്മഹത്യാ ശ്രമമാണോ എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. അതിനായിട്ടുള്ള അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് സമീർ ബിൻ കരീമാണ്. കൂടുതൽ വാർത്തകളിലേക്ക് കടക്കുകയാണ്. റവന്യൂ വകുപ്പിനെതിരെ വീണ്ടും Peermade M L A Vazhoor Soman. പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടും കയ്യേറ്റക്കാർക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നില്ലെന്നാണ് പരാതി. ഇടുക്കി പരുന്തുംപാറയിൽ നൂറ്റിപ്പത്ത് ഏക്കർ കയ്യേറ്റം കണ്ടെത്തിയതിലാണ് എം എൽ എയുടെ ഈ പ്രതികരണം.
സ്വന്തം പാർട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പിന് എതിരെയാണ് C P I M L A Vazhoor Soman ഇങ്ങനെ പറയേണ്ടി വരുന്നത്. പീരുമേട് പരുന്തുംപാറയിൽ നൂറ്റിപ്പത്ത് ഏക്കർ റവന്യൂ ഭൂമി കയ്യേറിയവർക്കെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. കുറ്റക്കാർക്കെതിരെ കേസെടുക്കണമെന്ന് എം എൽ എ തന്നെ പലവട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കയ്യേറ്റക്കാർക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് വാഴൂർ സോമൻ.
അതെന്തുകൊണ്ടാണ് എന്നുള്ളത് വളരെ ദുരൂഹമാണ്. അക്കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട ആളുകളോട് അറിയിച്ചിട്ടുണ്ട്. പുതിയ തഹസിൽദാർ വന്ന് ചാർജ് എടുത്തിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അവരെയും വിളിച്ചു ഓഫീസിൽ വിളിച്ചു വരുത്തി സംസാരിച്ചിട്ടുണ്ട്. ശക്തമായ നടപടി ഉണ്ടാവണം, ഇവർക്ക് ഇത്തരം ആളുകൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
പരുന്തുംപാറയിലെ വിനോദസഞ്ചാര മേഖലയിൽ നൂറ്റിപ്പത്ത് ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ടുണ്ടെന്നായിരുന്നു പീരുമേട് തഹസിൽദാറുടെ കണ്ടെത്തൽ. കയ്യേറ്റക്കാരുടെ പേര് വിവരങ്ങൾ ഇതുവരെ റവന്യൂ വകുപ്പ് പോലീസിന് കൈമാറിയിട്ടില്ല. മൂന്നാർ ചൊക്രമുടിയിലെ കയ്യേറ്റത്തിനെതിരെ പ്രതിഷേധം കനത്തതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഇവിടെയും കയ്യേറ്റക്കാർക്കെതിരെ നടപടി വൈകുകയാണ്. Twenty four Kattappana.
ഉരുൾപൊട്ടൽ നാശം വിതച്ച വയനാട് ചൂരൽമലയിൽ അതിജീവനത്തിന്റെ കാഴ്ചയായി കടകളുടെ ഷട്ടർ ഉയർന്നു. ഉരുൾപൊട്ടലിൽ തകർന്ന മൂന്ന് കടകളാണ് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ തുറന്നത്.
ചൂരൽമലയിലെ കടകൾക്കുള്ളിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങളിലുണ്ട് ആ രാത്രിയുടെ ഭീകരത. ഇവിടുത്തെ വ്യാപാരികളുടെ ജീവിതം പാടെ തകർന്നുപോയി. ദുരന്തമുണ്ടായി ഇരുപത് നാളുകൾക്ക് ശേഷം പതിയെ ഷട്ടർ തുറന്നപ്പോൾ ഉള്ളുലയ്ക്കുന്ന കാഴ്ചയായിരുന്നു മുന്നിൽ. മണ്ണും ചെളിയും മാത്രം കടകളിൽ നിറഞ്ഞു. പതിയെ ദിവസങ്ങളെടുത്ത് വിവിധ സന്നദ്ധ സംഘടനകൾ ആ ചെളിയെല്ലാം നീക്കി വൃത്തിയാക്കി. ഇന്നിതാ മൂന്ന് കടകൾ ചൂരൽമലയിൽ തുറന്ന് പ്രവർത്തനം തുടങ്ങി. പലചരക്ക് കടയും ചായക്കടയും ആരംഭിച്ചു. നഷ്ടങ്ങളുടെ കൂമ്പാരം മനസ്സിലുണ്ടെങ്കിലും മുഹമ്മദ് അലിക്കും ബഷീർക്കയ്ക്കുമെല്ലാം മുന്നോട്ട് ജീവിക്കാനുള്ള തെളിച്ചവും ആശ്വാസവുമാണിത്.
ഇല്ലെങ്കിൽ മുപ്പതാം തീയതിക്ക് ശേഷം ഞങ്ങൾ ഇതുവരെ ഒരു വളരെയധികം ഒരു വിഷമത്തിലായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ സന്നദ്ധ സംഘടനകളും സംഘടനകളും ഇതിനുവേണ്ടി ഈ കോലത്തിലായിട്ടുള്ള പഴയ കട ഒരു ചെറിയ തോതിൽ ഒന്ന് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞു, സഹായിച്ചു തന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആ വീണ്ടും പുതിയതായിട്ട് കട തുറന്നതിനാണ് ഇന്ന് തന്നെ തുറക്കുന്നത്. അതിൻ്റെ വലിയതായിട്ടുള്ള ആശ്വാസമുണ്ട്. ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇതൊക്കെ ചെയ്തു തന്ന ആൾക്കാരോടാണ് ഒരുപാട് നന്ദി പറയാനുള്ളത്. പല ആൾക്കാരും ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ സ്വന്തമല്ല, ഓരോരുത്തർ സ്പോൺസർ ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ ഉള്ളത്.
ദീനിയാത്ത് എഡ്യൂക്കേഷണൽ ബോർഡ് കടകളിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിച്ചു. മറ്റ് സഹായഹസ്തങ്ങളും പങ്കാളികളായി. വരും ദിവസങ്ങളിൽ കൂടുതൽ കടകൾ ചൂരൽമലയിൽ തുറക്കട്ടെ. Team twenty four Wayanad.
Wayanad Mundakkai L P സ്കൂളിലെ കൂട്ടുകാർക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ച് Muttil W O U P സ്കൂളിലെ വിദ്യാർത്ഥികൾ. മേപ്പാടിയിലെ സ്കൂളിൽ വെച്ചാണ് നോട്ട് പുസ്തകങ്ങളും പേനകളും ഉൾപ്പെടെ കൈമാറിയത്.
പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾക്കായി ഞങ്ങളെ സ്കൂളിൽ നിന്ന് കൊടുക്കുന്ന സഹായമാണ്, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായമാണ് ഞങ്ങളിപ്പോൾ കൊടുത്തത്. ഞങ്ങളെ സ്കൂളിലുള്ള എല്ലാ കുട്ടികളും കൂടി കൊണ്ടുവന്നതാണ്. അവർക്ക് പറ്റുന്ന സഹായം കൊടുത്തതാണ്.
ഇന്നലെ പ്രവേശനോത്സവം നടന്ന വയനാട് മുണ്ടക്കൈ എൽ പി സ്കൂളിൽ നിന്ന് മനം കുളിർപ്പിക്കുന്ന സൗഹൃദത്തിന്റെ ഒരു കാഴ്ചയുണ്ട്. ഉരുൾപൊട്ടലിൽ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ട് തനിച്ചായ നാലാം ക്ലാസ്സുകാരൻ ബദ്രിനാഥിന് കൂട്ടായി പഴയ രണ്ട് സഹപാഠികൾ തിരിച്ചെത്തി. ആദിലും ആത്തിഫും. പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി ഇരുവരും മുണ്ടക്കൈ സ്കൂളിൽ ചേരുകയായിരുന്നു. ആ സൗഹൃദത്തിന്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്.
Mundakkai L P സ്കൂളിൽ ബെല്ലടിച്ചു. നാലാം ക്ലാസ്സിൽ ബദ്രിനാഥനും കൂട്ടുകാർക്കും പറഞ്ഞിട്ടും പറഞ്ഞിട്ടും സംസാരം തീരുന്നില്ല. കളിയും ചിരിയും പാട്ടുമെല്ലാമായി ഓളം തന്നെ.
ഒരൊറ്റ തീരുമാനമുണ്ടായിരുന്നില്ല എങ്കിൽ നിരാശ കെട്ടിക്കിടക്കുന്ന ഒരു ക്ലാസ്സാകുമായിരുന്നു ഇത്. ഏഴ് കുഞ്ഞുങ്ങളെയാണ് നാലാം ക്ലാസ്സിൽ നിന്ന് ഉരുൾ കൊണ്ടുപോയത്. കൂട്ടുകാരായ മൂന്നാൺകുട്ടികളും മറഞ്ഞതോടെ ബദ്രി ഒറ്റയ്ക്കായി. ഇതറിഞ്ഞ് മൂന്നാം ക്ലാസ്സിലെ അവന്റെ സഹപാഠികളായിരുന്ന ആദിലിനും ആത്തിഫിനും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അവർ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് തിരിച്ച് മുണ്ടക്കൈ സ്കൂളിൽ തന്നെ ചേർന്നു. ബദ്രിയുടെ മുഖത്ത് ചിരി പടർന്നു. ചേർത്തു പിടിച്ച ഈ കൂട്ടുകാർക്ക് സൗഹൃദത്തിന്റെ പരീക്ഷയിൽ നൂറു മാർക്ക്.
അവനൊരു ഒറ്റപ്പെടൽ വന്നപ്പോൾ നമുക്ക് ആർക്കായാലും അത് ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഇവിടെ കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ച കുട്ടികളാണ് മൂന്നാം ക്ലാസ്സിൽ. അപ്പം അവരോട് നമ്മളൊന്ന് ചോദിച്ചേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അവർക്ക് പൂർണ്ണമായ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇപ്പം കുഴപ്പമില്ല, അവർ സന്തോഷത്തിലാണ്.
കൂട്ടുകാരുടെ തോളിൽ കൈയിട്ട് ബദ്രി പറഞ്ഞു,
ഇവരുള്ളതുകൊണ്ട് ഇപ്പോൾ നല്ല ഹാപ്പിയാണ് ഇപ്പോൾ.
നമ്മളെ തനിച്ചാക്കില്ലെന്ന് ഉറപ്പുള്ള ഇതുപോലുള്ള സൗഹൃദങ്ങളുണ്ടല്ലോ, അത് മതി. പിന്നെ ഒരു വിഷമഘട്ടത്തിനും നമ്മളെ തോൽപ്പിക്കാനാവില്ല. മനു ദാമോദരനൊപ്പം Vipin C Vijayan, twenty four, Wayanad.
Kasaragod Keezhur ഹാർബറിൽ കാണാതായ യുവാവിനായുള്ള തിരച്ചിൽ അഞ്ചാം ദിനവും തുടരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് ചെമ്മനാട് കല്ലുവളപ്പിലെ മുഹമ്മദ് റിയാസിനെ കാണാതായത്. തിരച്ചിൽ കാര്യക്ഷമമല്ലെന്നും മുങ്ങൽ വിദഗ്ധരെ എത്തിക്കണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്.
ഗൾഫിൽ ജോലി ചെയ്യുന്ന റിയാസ് ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ശനിയാഴ്ച പുലർച്ചെ മീൻ പിടിക്കാനായി വീട്ടിൽ നിന്നിറങ്ങിയ റിയാസ് ഒൻപത് മണി കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. ഇതോടെ ബന്ധുക്കളും പരിസരവാസികളും തെരച്ചിൽ തുടങ്ങി. കീഴൂർ ഹാർബറിൽ നിന്ന് വാഹനവും ബാഗും ലഭിച്ചെങ്കിലും റിയാസിനെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ നാല് ദിവസമായി പരിശോധന തുടരുകയാണ്.
ഒരു മനുഷ്യജീവന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇങ്ങനെ കേണ് നടക്കുകയാണ് എല്ലായിടത്തും. അതുകൊണ്ട് എല്ലാവരും ഇനിയെങ്കിലും ഞങ്ങളോട് ഏതെല്ലാം സംവിധാനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടോ അതെല്ലാം ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നാണ് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. നിങ്ങൾ.
പ്രദേശത്ത് പാഴ്വലകൾ കെട്ടിക്കിടക്കുന്നതിനാൽ ഇവിടെ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ.
മുങ്ങൽ വിദഗ്ധർ അത് കുറച്ച് കൂടുതൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും എം എൽ എ ഭാഗത്തും എല്ലാ ഭാഗത്തുനിന്നും കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ നാല് ദിവസമായില്ലേ മിസ്സിങ് ആയിട്ട്. അപ്പോൾ വിലയിലെവിടെയും കുടുങ്ങിയാലത് പുറത്ത് വരാനുള്ള ചാൻസ് ഇല്ല, അതെവിടെയെങ്കിലും ബ്ലോക്കായിട്ട് നിൽക്കും.
കൃത്യമായ പരിശോധനയല്ല നടക്കുന്നതെന്നും മുങ്ങൽ വിദഗ്ധരെ ഉൾപ്പെടെ എത്തിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
നാട്ടുകാർ പറയുന്നത് വലൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ വരൂല. ആ സംവിധാനത്തിൽ മുങ്ങൽ വിദഗ്ധർ അല്ലെങ്കിൽ ക്യാമറ കാര്യങ്ങൾ വെള്ളത്തിൻ്റെ അടിയിൽ പോകുന്നുള്ള ആ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ തെരച്ചിൽ നടത്താൻ വേണ്ടി പറ്റൂ. അതിനാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പം മെൽപ്പനെ വേറെ രീതിയിലാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. സർക്കാർ സംവിധാനത്തെ സഹായിച്ചില്ല എന്നല്ല, പക്ഷേ അതിനുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. ആ രീതിയിൽ ഇപ്പം മെൽപ്പ വന്നു കഴിഞ്ഞെങ്കിൽ ആ പ്രതീക്ഷയിലാണ് ഇപ്പോൾ നാട്ടുകാർ നിൽക്കുന്നത്.
ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു. ഇന്നു മുതൽ പരിശോധന ശക്തമാക്കാനാണ് ഫയർഫോഴ്സിന്റെ തീരുമാനം. Twenty four Kasaragod.
ഓണക്കാലം ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അത്തം മുതൽ പത്ത് ദിവസം മലയാളിയുടെ വീട്ടുമുറ്റത്ത് പൂക്കളങ്ങൾ നിറയും. സംസ്ഥാനത്തെമ്പാടും ജമന്തി കൃഷി സജീവമാണ്. കൊച്ചി കുന്നുകരയിലെ ഒരു ജമന്തിത്തോട്ടത്തിന്റെ കാഴ്ചകളിലേക്ക്.
ഓണക്കാലത്ത് പൂക്കൂട് നിറച്ച് പൂക്കൾ വാങ്ങാനായി ഇനി മറ്റെങ്ങും പോകേണ്ട. എറണാകുളം കുന്നുകരയിലേക്ക് എത്തിയാൽ മതി. മൂന്ന് കർഷകരുടെ ആശയമാണ് ഈ ജമന്തി പൂക്കളുടെ പറുദീസ. രണ്ട് പരീതുമാരും സുനീറും കൂടെ ചേർന്നൊരുക്കിയത് വിസ്മയം.
അല്ല, പൂക്കൃഷി ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നല്ലൊരു മാർക്കറ്റ് ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ പൂക്കൃഷിയിലേക്ക് ഇറങ്ങി വന്നത്. കൃഷി ഓഫീസറൊക്കെ നല്ല സഹകരണമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മറ്റ് പച്ചക്കറികളായിരുന്നു ഞങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടിരുന്നത്. അപ്പോൾ ഇത്തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഇതിലേക്ക് വന്നത്.
വഴിപോക്കരും പിന്നെ ഞങ്ങളുടെ കുടുംബാദികളും അങ്ങനെ ഇത് ഫോട്ടോ ഇട്ട് ഞങ്ങൾ പലർക്കും കൊടുക്കുമ്പോൾ അവരൊക്കെ ഇതിനോട് വലിയ സപ്പോർട്ടും പിന്നെ അവർ വന്ന് കാണലും ക്യാമറ പിടിക്കലും അങ്ങനെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു നല്ലൊരു സന്തോഷം തോന്നുകയാണ്.
കൃഷിഭവനിൽ നിന്ന് ലഭിച്ച പിന്തുണയാണ് ഈ സ്ഥലം ജമന്തിയുടെ ഉദ്യാനമാക്കി മാറ്റാൻ സഹായിച്ചത്. നേരിയ വിഷം പോലുമില്ലാത്ത ഫ്രഷ് പൂക്കൾക്കായി ആവശ്യക്കാരും ഏറെയാണ്.
അപ്പോൾ സന്തോഷം. കാരണം നമ്മുടെ നാട്ടിൽ ഇത്ര നല്ലൊരു ഇത് വന്നത്, നമ്മളൊക്കെ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ മറ്റേ കർണാടകയിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം കാണരുത്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമ്മ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ അത്ര സന്തോഷം നമുക്ക് വേറൊന്നും വേണോ?
നാളുകളായി പകലുണരുന്നത് മുതൽ രാവുറങ്ങുന്നത് വരെ ഇവർ മൂന്ന് പേരും പൂന്തോട്ടത്തിലാണ്. മറ്റു കൃഷിയൊക്കെ ഉണ്ടെങ്കിലും പൂക്കൃഷി സമ്മാനിക്കുന്നത് വലിയ കുളിർമയാണെന്ന് ഇവർ പറയുന്നു.
അത്തമെത്താൻ രണ്ടു നാൾ ബാക്കി നിൽക്കെ ഇത്തരം കാഴ്ചകൾ സന്തോഷം പകരുന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ ഒന്നും ആശ്രയിക്കാതെ സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ പൂക്കൾ പറിച്ച് അത്തമിടുന്ന ആ പഴയ കാലത്തിന്റെ തിരിഞ്ഞുനോട്ടത്തിന് ഒരു ഉണർവാണ് ഇത്തരം കാഴ്ചകൾ. കൊച്ചിയിൽ നിന്നും നന്ദകിഷോറിനൊപ്പം Y S Abhinand, twenty four.
ഇതോടെ പ്രഭാത വാർത്ത പൂർണ്ണമാകുന്നു.